കുഞ്ഞുങ്ങൾ വരെ ഇവിടെ പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. പ്രൈസ്. അവരുടെ പഠിത്തം അറിയാം, അവർക്ക് എഴുതാൻ അറിയാം, വായിക്കാൻ അറിയാം. പ്രൈസലോ. എന്നാൽ അതൊന്നും അറിയാത്ത, ഹല്ലേലൂയ, ആമേ സ്തോത്രം, ഒരു വ്യക്തിയാണ്. എൻ്റെ പേര് വിൽസമ്മേന്ന. ആമേ വിൽസമ്മേന്നും വത്സമ്മേന്നും വിളിക്കും. വത്സമ്മ റെക്കോർഡിലെല്ലാം വന്നു കഴിഞ്ഞു. പ്രൈസലോ. പിന്നെ അത് മാറ്റാൻ പോയില്ല. ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടപ്പോൾ വത്സമ്മ വന്നപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നു, ഞാൻ എന്തിനാണ് ഇനി എൻ്റെ പേര് മാറ്റാൻ പോകുന്നത്? ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ജാതികളുടെ അവകാശം നമ്മൾ ആമെ കൈപിടി, ആമേ സ്തോത്രം, ഹല്ലേലൂയ, കൈയടക്കാൻ നമ്മൾ പോകരുത്. പ്രൈസലോ. അവർ ആമെ തിരിച്ചു വിളിക്കുകയാണ്, ആമെ ഹിന്ദുവിലേക്ക് വാ. ആമേ സ്തോത്രം, ഹിന്ദുവായിരുന്നു ഞാൻ. ആമേ സ്തോത്രം, ഇപ്പോൾ ആമെ 27 വർഷമായി ഞാൻ ഈ വിശ്വാസത്തിലേക്ക് വന്നത്. Praise Lord, hallelujah. ഞാനൊരു പ്രാർത്ഥന കേട്ട് വന്നതല്ല, ഞാനൊരു ശുശ്രൂഷ കണ്ടു വന്നതല്ല, ആമേ സ്തോത്രം, ഒരു സഭയിൽ പോയിട്ട് കർത്താവിനെ അറിഞ്ഞതല്ല, ഒരു പരസ്യവും കേട്ട് കർത്താവിനെ അറിഞ്ഞതല്ല. ആമേ സ്തോത്രം, ഞാൻ മരിച്ച ജഡത്തിൽ എന്റെ ജീവനെ ദൈവം തിരിച്ചിടുമ്പോൾ ആമേ ഞാൻ ആത്മാവിൽ ആരാധനയിലാണ് ഉണർന്നത്. ദൈവത്തിന്റെ സ്തോത്രം, ഹല്ലേലൂയ. ആ സമയവും ഞാൻ ഹിന്ദുവായിരുന്നു. ആമേ ഹിന്ദുവിൽ നിന്ന് ഹല്ലേലൂയ വിശ്വാസത്തിലേക്ക് വരുവാൻ അതായിരുന്നു എന്റെ അനുഭവം. ആമേ 3 പ്രാവശ്യം അറ്റാക്ക് കഴിഞ്ഞു. ആമേ സ്തോത്രം, ഹല്ലേലൂയ. വാൾവ് ആമേ സ്തോത്രം പൂർണ്ണമായി ചുരുങ്ങി തീർന്നു. ഡോക്ടർമാരെല്ലാം ഉപേക്ഷിച്ചു. ആമേ സ്തോത്രം, ചികിത്സിക്കുവാൻ സാമ്പത്തികമില്ലാതെ ആമേ വളരെയധികം ഭാരത്തോടെ ആ കാലങ്ങളിൽ 2 കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പോലും ആമേ കഴിയാത്ത രീതിയിൽ ആമേ വളരെയധികം ഭാരപ്പെട്ടു. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആമേ സ്തോത്രം, ഹല്ലേലൂയ. പ്രസവമെടുക്കുവാൻ എസ്ഐറ്റിൽ കടന്നു ചെന്നു. അവര് എന്നെ ഉപേക്ഷിക്കുവാനിടയായി. ആമേ എല്ലാ റിസൾട്ടുകളും അതേതിൻ്റെതായ ചെക്കപ്പുകൾ നടന്ന് റിസൾട്ട് കൊടുത്തെങ്കിലേ ആ ഡോക്ടർമാർ നോക്കത്തുള്ളൂ പറഞ്ഞു. അതൊന്നുമില്ലാതെ ആമേ മടങ്ങി നിരാശയോടെ ഭവനത്തിൽ വന്നു. ആമേ സ്തോത്രം, ഹല്ലേലൂയ. 2 ആൺമക്കളെയും ദൈവം തന്നു. Praise the Lord. Hallelujah. ആമേ ഒരു സൈഡ് തളർന്നു, പിന്നെ പൂർണ്ണമായി തളർന്നു. ആമേ സ്തോത്രം, അവിടെ നിന്നൊക്കെയോ ഒരു ചികിത്സയില്ലാതെ ആമേ സ്തോത്രം വഴി നടത്തുവാൻ ശക്തനായ ദൈവം ഇന്ന് പകൽക്കാലം ഇവിടെ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. ആമേ സ്തോത്രം, ഹല്ലേലൂയ. ആമേ കർത്താവിന്റെ വചനം ആമേ പറയുന്നത്, ഹല്ലേലൂയ, നിങ്ങൾ എന്നെ തേടി വന്നെന്നല്ല, ഞാൻ നിങ്ങളെ തേടി വന്നു. ആമേ കോരേശിനോട് കർത്താവ് പറഞ്ഞു, ആമേ കോരേശേ, നീ എന്നെ അറിയാതിരിക്കുമ്പോൾ ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചു, ഞാൻ നിന്റെ ഓമന പേര് ചൊല്ലി വിളിച്ചു, നീ എന്റെ മകനാ. Praise the Lord. Hallelujah. Praise the Lord. Hallelujah. എന്നെ ഇവിടേക്ക് ക്ഷണിച്ച കർത്താവിന് ഭക്തനും കുടുംബത്തിനും ഞാൻ ദൈവനാമത്തിൽ നന്ദി വന്ദനവും അറിയിക്കുകയാണ്. ദൈവത്തിന്റെ സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. എന്നെ അറിയപ്പെടാത്ത അനേകർ ഇതിനകത്തുണ്ട്. Praise the Lord. Hallelujah. എനിക്ക് ഹല്ലേലൂയ പഠിച്ചത് ശുശ്രൂഷ അറിയത്തില്ല.
Praise the Lord. എഴുതിക്കൊണ്ട് വന്ന് ശുശ്രൂഷിക്കാനും അറിയത്തില്ല. എഴുതാൻ അറിയാത്തതുകൊണ്ടല്ല പക്ഷേ. Praise the Lord. Hallelujah. അനേക ശുശ്രൂഷകൾ കർത്താവിന്റെ വൈദ്യന്റെ സഭയിൽ ചെന്ന് ചെയ്തിട്ടുണ്ട്. ഭവനങ്ങളിൽ ഒരു കുടുംബ പ്രാർത്ഥന നടത്തിയ ഉടനെ എന്നെ വിളിക്കും. Praise the Lord. Hallelujah. Hallelujah. ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ദൈവം എന്താ തരുന്നത് അതിന്ന് പകൽക്കാലം പകരാം.
Praise the Lord. Hallelujah.
Praise the Lord. കർത്താവ് ആർക്കാ കൊടുക്കുന്നത്? അല്ലേ? പക്ഷേ ആർത്തിയോട് ഇരിക്കുന്നവർ, കർത്താവിന്റെ അരികിലേക്ക് ചെല്ലുന്നവർക്കാ.
Amen. Praise the Lord.
കർത്താവ് ദാഹിക്കുന്നവൻ എന്റെ വരട്ടെ കുടിക്കാൻ. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഞാൻ എന്റെ ഇളയമനോട് ഞാൻ പറഞ്ഞു, ദാഹിക്കുന്നവൻ കർത്താവിലേക്ക് ചെല്ലണം. Praise the Lord. Hallelujah. ഏതൊരാവശ്യത്തിനും കർത്താവിന്റെ അരികിലോട്ട് ചെല്ലണം.
Hallelujah.
Hallelujah. ആമേൻ. ഈ കർത്താവിനെ ആരാധിക്കുന്നവരെ പണ്ട് കാണുമ്പോൾ എത്രമാത്രം അവരെ ആക്ഷേപിച്ചാലും അവർ വരത്തില്ല. ഞാൻ വൈദ്യന്മാരെല്ലാം ഇരിക്കുമ്പോൾ ഞാനിവിടെ തരിച്ചാവുന്നത്. Praise the Lord. അവരെ എങ്ങനെ ആക്ഷേപിക്കാമോ അതുപോലെ ആക്ഷേപിക്കും. Praise the Lord. ഇങ്ങനെ അങ്ങ് നടന്നാൽ മതിയല്ലോ, ജീവിക്കാൻ വേറൊന്നും വേണ്ടല്ലോ. Praise the Lord. അതെനിക്കൊന്നും വേണ്ടല്ലോ, അല്ലയോ? സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ കാര്യം പറയാൻ കാരണമുണ്ട്. എന്റെ അമ്മയുടെ അമ്മയും ആൾക്കാർ മുഴുവൻ ഈ TPM-കാരാ. Praise the Lord. ഞങ്ങൾ ഹിന്ദുക്കളായിട്ടാ ജീവിക്കുന്നത്. ഇവര് ഞങ്ങളുടെ വീട്ടിൽ വരുത്തുമില്ല, ഞങ്ങളോട് സഹകരിക്കത്തുമില്ല, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കത്തില്ല, ഞങ്ങളുടെ വീട്ടിൽ എന്റെ അമ്മയുടെ അമ്മ ഉറങ്ങത്തില്ല. എല്ലാം അവരുടെ ആ TPM ലെവലിൽ നിൽക്കുന്നവരുടെ കൂടെ ആയിരിക്കത്തുള്ളൂ. അപ്പൊ ഞങ്ങൾക്ക് വൈരാഗ്യം, എന്തുകൊണ്ട് ഇവര് ഞങ്ങളുടെ കൂടെ വരുന്നില്ല? എന്തുകൊണ്ട് ഞങ്ങൾ കൊച്ചുമക്കളല്ലേ, അല്ലെങ്കിൽ ഞങ്ങളുടെ എന്റെ അമ്മ അവരുടെ മകളല്ലേ, എന്തുകൊണ്ട് അവർ വന്ന് കഴിക്കത്തില്ല, അല്ലെങ്കിൽ ഇരിക്കത്തില്ല, ആമെ സഹകരിക്കത്തില്ല എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ യേശുവിനെ അറിഞ്ഞപ്പോൾ ആമെ ഇണയില്ലാത്തവണ കൂടെ നിന്ന് കർത്താവിന്റെ വചനമാ, അത് നടക്കത്തില്ല. ദൈവത്തിന്റെ പൈതങ്ങളെ ആര് ആമെ വെറുത്താലോ അങ്ങനെയുള്ള സ്ഥാനത്ത് ഇരിക്കുവാനോ നിൽക്കുവാനോ അവരുടെ കൂടെ സഹകരിക്കുവാനോ എന്റെ ദൈവം അനുവദിക്കുന്ന ദൈവമാണ്. Praise the Lord. Hallelujah. ആമേൻ. സ്തോത്രം. ഉപവാസ പ്രാർത്ഥനയ്ക്ക് നമുക്ക് എങ്ങനെ ഇഷ്ടം പോലെ സമയമുണ്ട് ഇതില്ലേ? ആമേൻ. സ്തോത്രം. പരിധി അല്ലേ? Praise the Lord. Hallelujah. ഒരു മണിക്കൂറിന് വേണ്ടി ഉള്ളല്ലേ പക്ഷേ. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവിനകത്ത് വന്നിട്ടുണ്ട്. Praise the Lord. Hallelujah. നമ്മുടെ കർത്താവ് ഇവിടെ വന്ന് കഴിഞ്ഞു. ആമേൻ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ. ആമേൻ. മരിച്ച ജഡത്തിൽ ജീവൻ തിരിച്ചു വീണപ്പോൾ ഹല്ലേലൂയ. അത് മരിച്ച ജഡത്തിനകത്ത് ദൈവത്തിന്റെ ആ ശക്തി ആമേൻ ഹല്ലേലൂയ ആ പവറോടെ ഇറങ്ങി വരുക ഇടയായത് എന്റെ കുഞ്ഞിന്റെ നിലവിളി. മുട്ടുകാരെ കയറി വരുന്ന എന്റെ കുഞ്ഞിന്റെ നിലവിളി കേട്ടു. കർത്താവിന്റെ ജീവൻ എനിക്ക് തിരികെ തന്നു. 25, 26 വർഷം കൊണ്ട് ഈ വചനം ചുമക്കുവാൻ ആമേ ബോംബെ വരെയും ദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരുവനന്തപുരത്തിന്റെ മുക്കാഭാഗങ്ങളിലും ഓടി ആമേ ഈ ദൈവവചനം പ്രസംഗിക്കുവാൻ എന്റെ കർത്താവ് എനിക്ക് അവസരങ്ങളെ ഒരുക്കി. ആമേ കർത്താവ് ഹല്ലേലൂയ.
നമ്മുടെ യോഗ്യതയും വിദ്യാഭ്യാസവും നമ്മുടെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ കുടുംബശ്രേഷ്ഠതയും ഒന്നും അല്ല നോക്കുന്നത്. കർത്താവ് നോക്കുന്നത് ഞാൻ എന്തെങ്കിലും ഏൽപ്പിച്ചാൽ അത് ചെയ്യുവാൻ ആമേൻ പൂർണ്ണമായ മനസ്സുണ്ടോ? അങ്ങനെ ഉള്ളവരുടെ കയ്യിൽ ഇന്ന് പകൽക്കാലം ചിലത് പകരപ്പെടാൻ പോകുകയാ. ശതമാനം
Amen.
ആമേൻ. യോശുവയുടെ പുസ്തകം മൂന്നാം അധ്യായം, ഒന്നാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം മുതൽ എന്ന് വായിച്ചേ. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ ദൈവം വേഗം എനിക്ക് തന്ന വചനമാണ്. യോശുവയുടെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം വാക്യം. ആ
അനന്തരം യോശുവ അധികാലത്ത് എഴുന്നേറ്റ് അവനും ഇസ്രായേൽ മക്കൾ എല്ലാവരും ശിത്തീമിൽ നിന്ന് പുറപ്പെട്ട് യോർദ്ദാനരികെ വന്ന് മറുകര കടക്കും മുമ്പേ അവിടെ താമസിച്ചു.
ആ ആ ആ ആ ആ Praise the Lord. ആ
3 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
1-ന്റെ 3. ആ ആ ആ ആ ആ
മരുഭൂമിയും ലെബാനോനും തുടങ്ങി പാർക്കുന്ന മഹാനദി വരെയും ഹിത്യരുടെ ദേശമൊക്കെയും പടിഞ്ഞാറ് മഹാസമുദ്രം വരെയും നിങ്ങളുടെ അതിരായിരിക്കും.
ആ ആ ആ ആ മതി. ഞാൻ ഒരു വാക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനും നീതിമാനുമായ ദൈവമേ, സ്വർഗീയനായ പിതാവേ, നല്ല സമയത്തിനായി അടിയങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. കർത്താവെ, വചനം വായിച്ചിരിക്കുന്നു, വചനം അങ്ങേക്കുള്ളതാ, അടിയങ്ങളും അങ്ങേക്കുള്ളതായ യേശുപിതാ. ഇന്ന് പകൽക്കാലം ഈ വചനം ഏത് ആത്മാവിൽ എഴുതിയോ ആത്മാവ് തന്നെ സംസാരിക്കണമേ. ഞങ്ങളുടെ മാനുഷികമായ ഒരു വാക്കുപോലും ഇതിൽ പുറപ്പെടുവാൻ അനുവദിക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഇതിൽ ഇറങ്ങുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, വചനം കടന്നു ചെല്ലേണ്ടത് ആമേ, കടന്നു ചെല്ലേണ്ട ഇടങ്ങളിൽ ആമേ കർത്താവെ, വചനം വാളായി, വചനം ചുറ്റികയാ, വചനം തീയായി കടന്നു ചെല്ലേണ്ട സ്ഥലങ്ങളിൽ ഇന്ന് പകൽക്കാലം കടന്നു ചെല്ലുവാ സ്വർഗമങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങനെ ചെയ്യും പ്രാർത്ഥനയായി യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ആ ഒന്നുകൂടെ വായിരേ.
നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും
നിങ്ങളുടെ ഉള്ളങ്കാൽ ചവിട്ടുന്ന സ്ഥലമൊക്കെയും കർത്താവിന്റെ ഭക്തന്മാരെ, ഇന്ന് പകൽക്കാലം കേട്ടോളണം.
ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ
നിന്റെ കാല് വെക്കുന്ന ഇടം ചിലത് അവകാശമായി ചിലർക്ക് തരാൻ പോകുകയാ. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ദൈവം ചിലത് കൈമാറാൻ പോകുകയാണ്. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. വെറും കൈയോടെ വന്നിരിക്കുന്ന ദൈവത്തിന്റെ ഭക്തന്മാരെ, ഇന്ന് പകൽക്കാലം ചിലത് നിനക്ക് തരാൻ പോകും. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആ
ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ
ഞാൻ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നിരിക്കുന്നു ചില ദേശങ്ങൾ.
നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
Praise the Lord. ചില ദേശങ്ങളെ തന്റെ ചില ആമേൻ അവകാശപ്പെട്ട ജനമതിനകത്തുണ്ട്.
ആമേൻ. കൃപ, കൃപ, കൃപ.
Praise the Lord.
Hallelujah.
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 Praise the Lord.
Hallelujah.
Hallelujah. ആമേൻ. യോശുവയെ കുറിച്ച് നമുക്കറിയാം. ഈ മിസ്രയീം ദേശത്തു നിന്ന് ആമേ ഇസ്രായേൽ ജനത്തിന്റെ കൂടെ വന്ന ഒരു ആമേ പയ്യൻ അല്ലേ? സ്തോത്രം. ഒരു ബാലനായിരുന്നു. Praise the Lord. Hallelujah. Hallelujah. ആമേ കർത്താവ് വിളിച്ചത് മോശയായിരുന്നു. മോശയുടെ കൂട്ടത്തിൽ വരികയാ. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ആമേ മറുകര എത്തുന്നതിന് മുൻപേ, ആമേ യോർദ്ദാൻ കടക്കുന്നതിന് മുൻപേ, ആമേ സ്തോത്രം. ഹല്ലേലൂയ. കനാൻ ദേശത്ത് കാണുന്നതിന് മുൻപേ മോശയെ ദൈവം ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുത്തി. അല്ലെങ്കിൽ ഇന്ന് മോശ പെട്ടി ഇരുന്നേ, കണ്ണാടിപ്പെട്ടി. Praise the Lord. ഈ ഇസ്രായേൽ ജനത്തിന്റെ കൂട്ടത്തിൽ ചെന്ന് അവിടെ മരണപ്പെട്ട് അടക്കിയിരുന്നെങ്കിൽ ഇന്ന് കണ്ണാടിപ്പെട്ടി ഇരുന്നേനെ ഇവിടെ. ഇതാണ് ദൈവം. അതാ ഇസ്രായേൽ ജനം ചോദിച്ചത്, ഞങ്ങൾ കണ്ടുകൊണ്ട് വന്നിട്ട് ദൈവം എന്ത് ചെയ്യുന്നു? Praise the Lord. അങ്ങനെ പിന്നെ ഇങ്ങോട്ട് വാ, നീ എന്റെ രണ്ടാമനായി നിൽക്കുകയല്ലേ, എന്നാ പിന്നെ ഒരു കാണുന്നൊരു ദൈവത്തെ ഉണ്ടാക്കി തരാൻ. ഞങ്ങൾക്ക് കണ്ട് ആരാധിക്കണേ, ഞങ്ങൾക്ക് അങ്ങനെയാണ്. Praise the Lord. വിഗ്രഹത്തെ കണ്ടെങ്കിലേ ആരാധന വരും. അനേക വിഗ്രഹങ്ങളെ തൊഴുന്ന ഞാനാണ്. Praise the Lord. പുണ്യാളന്റെ അരികെ ചെന്നാണെന്നാ പറയുന്നത്. അതാണ് വലിയ ദൈവം. പക്ഷെ കർത്താവ് പറയുന്നത് നിന്നെ കൊണ്ട് കുതിരപ്പുറത്ത് ഇരിക്കുന്നവനെ ഞാൻ തകർക്കുന്നു. Praise the Lord. അത് ദൈവമാണെങ്കിൽ തകർപ്പിക്കും. അത് ദൈവമാണെങ്കിൽ തകർക്കാൻ സമ്മതിക്കുമോ? Praise the Lord. അത് ദൈവമല്ല. ദൈവം ഒരുവനേ ഉള്ളൂ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. നമ്മുടെ പിതാവ് ഒരുവൻ മാത്രമേ ഉള്ളൂ. ദൈവ പൈതലേ, ഇന്ന് പകൽക്കാലം അവനല്ലാതെ ഒരു ദൈവമില്ല.
Hallelujah.
Praise the Lord. Hallelujah. വരും, വരും. ആ ആ.
മരുഭൂമിയും ഈ ലെബാനോനും.